ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ dino live കാണാൻ പോവാണ് കേട്ടോ. dino റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ പോലെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഫോട്ടോ സെക്ഷൻ പോലെ ഇങ്ങനെ ഒരു dino എഗ്ഗ് ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ജോക്കുട്ടനോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറാൻ പറഞ്ഞിട്ട് ജോക്കുട്ടൻ കയറുന്നില്ല, അറിയില്ല ജോക്കുട്ടൻ. അപ്പോൾ ഞാനും കൂടി അതിൻ്റെ ഉള്ളിയിട്ട് കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്ന് ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഡൈനോയുടെ ഒരു വലിയൊരു ലോകമാണ്. പല ടൈപ്പുള്ള ഡൈനോസ് വലിയ ഷേപ്പാക്കി ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് അതിൻ്റെ സൗണ്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അനങ്ങുന്ന രീതിയിൽ, അനിമേഷൻ രീതിയിലൊക്കെ അങ്ങനെയുള്ള ഡൈനോയുടെ ഒരു സെക്ഷനാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ജോക്കുട്ടനാണെങ്കിൽ അവിടെ ചെന്നിട്ട് എങ്ങോട്ട് തിരിയണം, എന്തൊക്കെ കാണണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ അതിൻ്റെ പിക്ചറൊക്കെ കാണുമ്പോൾ എക്സൈറ്റഡ് ആയിട്ട് ഡൈനോന് ഓൾറെഡി ജോക്കുട്ടിന് ഇഷ്ടമായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അതിനെ തൊടാനൊക്കെ ഇച്ചിരി പേടി പോലെയൊക്കെ ആയിരുന്നു. അങ്ങനെ പയ്യെ തൊട്ടു, ഇങ്ങനെ അനങ്ങും സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഏരിയയായിട്ട് പോവാണ് കേട്ടോ. അവിടെ എന്തായിരിക്കും എന്ന് വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ഫുൾ അണ്ടർ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെ അനിമേഷൻ രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ റൂമിൻ്റെ നാല് സൈഡും ഇങ്ങനെ അണ്ടർ വാട്ടർ പിക്ചേഴ്സ് അനങ്ങുന്ന രീതിയിലാണ്. അപ്പോൾ അവിടെ കുറച്ച് ബോളുണ്ട്. ആ ബോൾ നമുക്ക് അതിട്ട് എറിയാം. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ ഇങ്ങനെ വരും. ജോക്കുട്ടൻ കുറേ എറിഞ്ഞ് നോക്കി, എന്നിട്ടൊന്നും വന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്തു, ബോളൊക്കെ എറിഞ്ഞ്, പക്ഷേ അതൊന്നും അങ്ങനെ സംഭവിച്ചില്ല കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ ബോളൊക്കെ എറിഞ്ഞ് ജോക്കുട്ടൻ്റെ കൂടെ കളിച്ചിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷനായിട്ട് പോയി. ഇനി അടുത്തത് എന്തായിരിക്കും എന്നുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ ഇതൊക്കെ തുറന്ന് ചെല്ലുകയാണ് കേട്ടോ. വലിയ ബിഗ് ഡൈനോസിനെ ഉണ്ടാക്കി വെച്ച്, മറ്റെല്ലാം ചെറിയ സൈസായിരുന്നു. ഇനി വലിയ വലിയ സൈസിലുള്ള ഡൈനോസിനെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഭയങ്കര വലിയ ടെയിലും ഒക്കെ ആയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്, പ്രത്യേകിച്ച് പിള്ളേർക്ക്. കുറച്ച് നേരം അതൊക്കെ കണ്ടിങ്ങനെ നടന്ന് ഇപ്പോൾ ടെയിലൊക്കെ ഇങ്ങനെ അനങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിൻ്റെ സൈഡിൽ ആ ഡൈനോയുടെ ടെയിലിൻ്റെ അടുത്ത് പോയി നിന്ന് പയ്യെ അത് ടച്ച് ചെയ്യുമെന്നറിയാൻ വേണ്ടി. പക്ഷെ നൈസായിട്ട് അത് സ്കിപ്പായി പോയി, തൊട്ടില്ല. തൊടാൻ വേണ്ടി ഞാനവിടെ നിന്നതായിരുന്നു ആക്ച്വലി. ഞാൻ ജോക്കുട്ടിൻ്റെ കൂടെ ഇങ്ങനെ സ്പെയർ അവിടെയൊക്കെ നിന്ന് കുഞ്ഞു ഡൈനോസ് ഉണ്ട്, ഭയങ്കര ക്യൂട്ടല്ലേ അത്. നിന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നെക്സ്റ്റ് സെക്ഷനായിട്ട് പോവുകയാണ് ഇത്. അപ്പോൾ ഇനി നമ്മൾ ചെല്ലണത് വേറൊരു സെക്ഷൻ എന്ന് വെച്ചാൽ പിള്ളേർക്ക് കളിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡൈനോനെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി പിള്ളേർക്ക് ഇരിക്കാം, അതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ജോക്കുട്ടിന് കയറണമെന്ന് പറഞ്ഞിട്ട് വലിയ dino ആയിരുന്നു. അപ്പോൾ അതിനകത്ത് കയറാൻ വേണ്ടി ഞങ്ങൾ അവിടം വരെ കയറി മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആദ്യമായിട്ട് കയറാൻ പറ്റുന്നില്ല എന്ന്. പിന്നെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. അത് ശരിക്കും വലിയ പിള്ളേർക്ക് തന്നെ കയറി ഇരിക്കാനുള്ള dino ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയിരിക്കാതെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞ് പയ്യെ ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് വേറെ dino. അപ്പോഴാണ് മനസ്സിലായത് പല സൈസുള്ള ഡൈനോസ് ഉണ്ട് ഇങ്ങനെ കയറിയിരിക്കാനുള്ള. അപ്പോൾ പിള്ളേരുടെ ഹൈറ്റും ഏജും അനുസരിച്ച് ഏത് ഡൈനോയിലാണോ കയറാൻ ഇഷ്ടം അങ്ങനെ നമുക്ക് കയറാം, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഈ ഡൈനോയിൽ കയറാമെന്ന് വിചാരിച്ച് ഈ ഡൈനോട്ട് ജോക്കുട്ടിനെയും കൊണ്ട് പോയി ഹെൽപ്പ് ചെയ്ത് ഞങ്ങളങ്ങനെ ഡൈനോയിൽ കയറിയിരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ജോക്കുട്ടിന് ഭയങ്കര ഇഷ്ടമായി. അടുത്ത ഗെയിമിൻ്റെ റൂമിട്ട് ചെന്നപ്പോൾ അവിടെ കുറച്ച് ടോയ്സ്, dino ടോയ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സോഫ്റ്റ് ടോയ്സ്. അപ്പോൾ അതൊക്കെ എടുത്ത് ജോക്കുട്ടിന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അതിൽ കുറച്ച് നേരം നടന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ വേറെ കുഞ്ഞു ഡൈനോസ് ഉണ്ട് കേട്ടോ. ഇത് ഡൈനോയുടെ ഡ്രസ്സാണ് ഈ കബോർഡിൽ വെച്ചേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മേടിക്കാം, പക്ഷെ നല്ല റേറ്റാണ് കേട്ടോ. ഈ കുഞ്ഞു ഡൈനോസ് ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അതിനകത്തൊക്കെ കയറി കുറച്ച് നേരം എൻജോയ് ചെയ്തു. ഇനി നമ്മൾ ചെല്ലണത് ഡൈനോയുടെ ഒരു പെയിൻറ്റിങ് ചെയ്യുന്ന ഏരിയ ആണ്. എന്നിട്ട് ജോക്കുട്ടിന് വേണ്ടി ഒരു പേപ്പർ എടുത്തുകൊണ്ടുവന്നു. ഡൈനോയുടെ പടം ഓൾറെഡി അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കളറൊക്കെ ചെയ്ത് എന്തെങ്കിലും എഴുതിയിടുക. ജോക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഒരു ജോക്കുട്ടിന് അങ്ങനെ പെയിൻറ്റിങ് ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇച്ചായൻ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കുത്തി, അതിൻ്റെ കൂടെ ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്തു. മൊത്തത്തിൽ ആ dino മൊത്തത്തിൽ കൊളായി. ജസ്റ്റ് ഞങ്ങൾ ജോക്കുട്ടിൻ്റെ പേര് മാത്രം ജൊഹാൻ എന്ന് എഴുതിയിട്ട് പ്രൊജക്ടറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രൊജക്ടറിൻ്റെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ വെച്ചിട്ട് പ്രൊജക്ടറിൻ്റെ അവിടെയുള്ള തൊട്ടടുത്തുള്ള ആ റെഡ് സ്വിച്ചില്ലേ, ആ സ്വിച്ചിൽ പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ സ്ക്രീനിൽ നമ്മുടെ dino ഇങ്ങനെ അനങ്ങി വരും. ഇതെല്ലാം ഇങ്ങനെ ഓരോരുത്തർ വരച്ച് വെച്ച ഡൈനോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ജൊഹാൻ എന്ന് എഴുതിയ dino അതേ പോകുന്നു, ജൊഹാൻ dino. സ്ക്രീനിൽ വന്നപ്പോൾ അത്ര വൃത്തികേടില്ല കേട്ടോ ഡൈനോനെ കാണാൻ. ഇത് ഓരോരുത്തരുടെ ഡൈനോസാണ്, ഓരോരുത്തർ വരച്ചിട്ട് വെച്ചിട്ട് പോയത്. നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഇതേ പോകുന്നു ജൊഹാൻ, ജൊഹാൻ dino, അങ്ങനെ വരും. നല്ല രസമാണ്, ശരിക്കും ഫണ്ണാണ് കേട്ടോ അത്. പിന്നെ ഡൈനോയുടെ ഫോസിൽ ഇങ്ങനെ കണ്ടുപിടിക്കണേ, ഇങ്ങനെ സാൻഡ് മാറ്റി മാറ്റി കണ്ടുപിടിക്കുന്ന ഒരു ചെറിയൊരു ഏരിയ. അത് പിള്ളേർക്ക് ഇങ്ങനെ കുറച്ച് നേരം അതിനകത്ത് ഇങ്ങനെ കളിക്കാം. പ്രൊമോഷൻ പോലെയുള്ള കുറച്ച് സാധനങ്ങളാണ്, നമുക്ക് ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങളും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളതൊന്നും മേടിച്ചില്ല, ജസ്റ്റ് ഇവന് ഈ ടോയ് മാത്രം മേടിച്ചു. അത് ബില്ല് ചെയ്തു. സെക്ഷൻ കഴിയാറായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇച്ചിരി നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തോളൂ, എങ്കിൽ എല്ലാ ഡൈനോനും ഒന്നോടെ ഒന്ന് പെട്ടെന്ന് പോയി കണ്ട് ഇച്ചിരി നേരം ഇവന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒന്നോടെയും ജസ്റ്റ് ഒരു റൗണ്ടൊക്കെ അടിച്ച് അങ്ങനെ തിരിച്ചിറങ്ങി. എന്തായാലും അടിപൊളിയായിരുന്നു. ഇതാണ് dinoalive, ഇതിൻ്റെ ഫ്രണ്ട് വശം. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും വിശന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് മാക്കി കയറി ഞങ്ങൾ ബർഗറൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ചു പോന്നു. വീട്ടിലെത്താറായപ്പോൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഒരു ഐസ്ക്രീം മേടിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്.
ഏതാ വേണ്ടേ? ഫ്ലേവർ ഇല്ലാത്ത പോരെ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.